അമ്മ.
ഇതാരേ? എന്നാ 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 വേണ്ടേ?
അത് കൊടമ്മ, പസിക്കുത്.
ഇല്ല, ഇവിടെയൊന്നുമില്ല. പൊക്കോ പൊക്കോ പൊക്കോ, ഇവിടെ ഒന്നുമില്ല.
വിശക്കുന്നമ്മ, ഏതാവത് കൊട്, സോറ് ഏതാവത് കൊട്.
ശ്ശോ, നാശം. അവിടെ തന്നെ ഇരുന്നു. പോകാൻ പറഞ്ഞാൽ പോവുകയില്ല. എന്തെങ്കിലും എടുത്ത് കൊടുത്തേക്കാം. എന്നാ വെള്ളം.
ചേച്ചി, ചേച്ചി,
ആരാ ഇത്? ആരാ? എന്താ വന്നത്?
പഞ്ചായത്തിൽ സെൻസസ് എടുക്കാൻ വന്നായിരുന്നേ. അപ്പോൾ അതിനെ കുറച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയായിരുന്നു.
ആണോ? ശരി.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഗൃഹനാഥന്റെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
എൻ്റെ ഭർത്താവിൻ്റെ പേര് രാജേഷ്, എൻ്റെ പേര് ഉഷ. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവർ രണ്ട് വിദേശത്താണ്. ഞാനും എൻ്റെ ഭർത്താവ് മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. മോളെ, ഫോൺ അടിക്കുന്നുണ്ട്, ഇപ്പം വരാം കേട്ടോ. അതെ, അമ്മ പിന്നെ വിളിക്കാവേ.
ചേച്ചി, കുടിക്കാൻ ഇച്ചിരി വെള്ളം തരാമോ?
എന്നാ മോളെ വെള്ളം.
എന്നാ ശരി ചേച്ചി, ഞാൻ പോയേക്കാം കേട്ടോ.
ശരി മോളെ. ഞാൻ ഇവിടെ വെച്ച ഫോൺ എന്തിയെ? എൻ്റെ മക്കളെ വിളിച്ചിട്ട് ഞാൻ എവിടെയാണല്ലോ വെച്ചത്. എന്തിയെ എൻ്റെ ഫോൺ?
അമ്മ, ഞാൻ എന്നാ പോവാ കേട്ടോ. ശരി എന്നാ.
നിൽക്കണേ അവിടെ. എൻ്റെ ഫോൺ തന്നിട്ടങ്ങ് പോയാൽ മതി. ഞാൻ ഇവിടെ വെച്ച ഫോൺ എന്തിയേ? നീ അല്ലേ എടുത്തത്?
ഏത് ഫോണമ്മ? എനിക്കൊന്നും தெரியாத, ഞാൻ എടുത്തിട്ടില്ല.
നിൽക്കണേ അവിടെ. നീ എൻ്റെ ഫോൺ എടുത്തത്.
അയ്യോ, ഞാൻ എടുത്തിട്ടില്ല അമ്മ, ഞാൻ എടുത്തിട്ടില്ല.
നീ എൻ്റെ ഫോൺ എടുത്തത്. ഇങ്ങോട്ടാടി എൻ്റെ ഫോൺ, ഇങ്ങോട്ടാടി എൻ്റെ ഫോൺ.
ഇരിക്കടി ഇവിടെ, ഇവിടെ ഇരിക്കടി.
അയ്യോ അമ്മ,
എന്റെ ദൈവമേ, ഓടി വായോ. എന്റെ ഫോൺ കൂടെ കേട്ടോണ്ട് പോയി. എന്റെ ദൈവമേ, പോലീസുകാരെ വിളിക്കട്ടെ, എന്നിട്ട് നീ പോയാ മതി.
അയ്യോ അമ്മ, ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല. ആരെ ഫോൺ എടുത്തിട്ടില്ല. എന്തിനാ പോലീസിനെയൊക്കെ വിളിക്കുന്നത്? എടുക്ക, എനിക്ക് അറിയത്തില്ലമ്മ. നടക്കങ്ങോട്ട്. കണ്ട വീടുകളൊക്കെ കേറി. ഉഷ ചേച്ചി, ഉഷ ചേച്ചി.
ആ, എന്താ പ്രിയേ, എന്തായിരുന്നു?
ആ ഉഷ ചേച്ചി സെൻസസിന് വരുവാന്ന് പറഞ്ഞ അപ്പുറത്തെ വീട്ടിൽ ആ വിജയമ്മ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയത്. എല്ലാ വീട്ടിലും കയറി കക്കലായി പെണ്ണിന്റെ പണി. ഇവിടുന്ന് വന്നാ, ഇവിടെ വന്നായിരുന്നു. ഇവിടുന്ന് എന്തെങ്കിലും കാണാൻ പോയിട്ടുണ്ടോ എന്ന് നോക്കിക്കേ.
പ്രിയ, എൻ്റെ ഫോണും ഇതുപോലെ കാണാതെ ഞാൻ നാടോടി പെണ്ണാണോ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇനി അവളായിരിക്കും എടുത്തത്.
എന്നാ ചേച്ചി, ആ ഫോൺ ഇതിലുണ്ടോ? നീ ബാഗ് ഒന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക്. ആ, ഇതാണോ ഫോൺ?
ആ, ഇതാണല്ലോ കുഞ്ഞെ എൻ്റെ ഫോൺ. ഇത് തന്നെയാ എൻ്റെ ഫോണ്.
എന്നാ ആ പെണ്ണിന് ഇത് തന്നെയായിരിക്കും പരിപാടി. അവിടുന്ന് കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ.
ദൈവമേ, ഞാനാ നാടോടി പെൺകൊച്ചിനെ കുറ്റം പറഞ്ഞു, അതിനെ ഒത്തിരി അടിക്കുകയും ചെയ്തു. ഇനി
ആ പെണ്ണിനെ ഇനി വെറുതെ വിടരുത്, നമുക്ക് പോലീസിൽ ഏൽപ്പിക്കുക.
ആ അവക്കിട്ട് രണ്ടെണ്ണം ഞാൻ കൊടുത്തോളാം.
അതെ,
ഇതേ ആ നാടോടി പെങ്കൊച്ചിരിക്കുന്നത്, അതിനിട്ട് ഞാൻ എന്തേരം അടി കൊടുത്തെന്ന് അറിയാവോ? സങ്കടം വന്നിട്ട് മേലെ. അതാ എൻ്റെ ഫോൺ കട്ടെടുത്തെന്നാ ഞാൻ ഓർത്തത്.
പാവം, അതിനെ വെറുതെ വിട്ടേക്കാം.
അതെ, പോലീസുകാർ വരാൻ വേണ്ടിയിട്ട് ഇരുന്നാ ഇനി അതിനെ വെറുതെ വിട്ടാക്കാം. എന്നാൽ ശരി, മോള് പൊക്കോ. വെറുതെ മോളെ ഞാൻ എന്തേരം അടിച്ച്, മോള് പൊക്കോ.
അമ്മ സോർക്ക് താ അമ്മ ഇങ്ക വന്ന സോറ് തന്ന നീങ്ക എനിക്ക് കടവുള് മാതിരി. പിന്നെ എന്തിനാ അമ്മ എന്നോട് ഇങ്ങനൊക്കെ കാണിച്ചേ? അമ്മ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അമ്മ, ഞാൻ ആരെ ഫോണൊന്നും എടുത്തിട്ടില്ലമ്മ. അമ്മ ഇനിയെങ്കിലും ആരോടും ഇങ്ങനൊന്നും ചെയ്യക്കൂടാതെ.
സോറി മോളെ, അറിയാതെ ചെയ്തു പോയതാ, ക്ഷമിക്ക്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചതൊന്നും അല്ല, ക്ഷമിക്ക് മോളെ.
എന്നാ ശരി അമ്മ.
അവൾ കുനിഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ കള്ളത്തരം കാണിച്ചിട്ട്. പാവം ആ കൊച്ചിനെ നേരെ ഞാൻ കുറ്റം വെച്ച്. ഇങ്ങനെ ഇനി മേലെ ഒരു വീട്ടിലും പോയി ഇങ്ങനെ ചെയ്യരുത്, അറിയാവോ? നിന്നെ പോലീസിൽ ഏൽപ്പിക്കണ്ട വേണ്ടത്. ആ കക്കാൻ നടക്കുന്നു അവള്, സെൻസസ് എടുക്കാൻ വന്നിരിക്കുന്നു. ഇനി മേലെ ഒരു വീട്ടിലും കയറി കക്കരുത്, അത് നിന്റെ ഭാഗ്യം. ഇനി മേലെ ഈ പരിസരത്ത് സെൻസസ് എടുക്കാൻ വന്നിട്ടുണ്ട് ഞാൻ പറയാം. ഞാൻ ഓരോ വീടുകളിൽ കയറി കക്കാൻ നടക്കുന്നു. അറിയ പോടി.